മാർ ബസേലിയോസ് ' നേഴ്സിംഗ് കോളേജിൽ 8-ാമത് ബി.എസ്.സി. നേഴ്സിംഗ് ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നടന്നു. കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാർ ബസേലിയോസ് ' നേഴ്സിംഗ് കോളേജിൽ 18-ാമത് ബി.എസ്.സി. നേഴ്സിംഗ് ബാച്ചിന്റെ ബിരുദദാന ചടങ്ങ് നിർവഹിച്ചു. കോതമംഗലം മേഖലാ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കളിയും തമാശയും കൊണ്ടും ക്ലാസ് മുറികളിലെ സൗഹൃദം കൊണ്ടും എല്ലാം സമ്പന്നമായ ക്യാമ്പസ് വിട്ട് നിങ്ങളെ ഉലകം ചുറ്റാൻ വേണ്ടിയിട്ട് ഇന്നിറങ്ങിത്തിരിക്കുന്ന ദിവസമാണ്. അഭിമാനപൂർവത്തോടുകൂടിയാണ് നിങ്ങളെ ഈ സാഗരയാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ യാത്രയാക്കുന്നത്. നിങ്ങളെ ചുറ്റിത്തിരിയേണ്ടി വരുന്ന ജീവിത സാഗര മുനമ്പുകളിൽ കൊടുങ്കാറ്റുകളുണ്ടെന്നും വൻ തിരകളുണ്ടെന്നും അതിശൈത്യമുണ്ടെന്നും ഈ സാഗര ശൗര്യത്തോട് മല്ലിട്ടുകൊണ്ട് വേണം, പൊരുതി വേണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ യാത്ര തുടരേണ്ടതെന്നുമൊക്കെ സ്വയമായി ഈ കഴിഞ്ഞ വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതൊരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തി നിങ്ങളെ പറഞ്ഞയക്കലാണ് ഈ ചടങ്ങിന്റെ ആവശ്യകത. അത് ഇനി സംസാരിക്കുന്ന പ്രഗത്ഭരായ വ്യക്തികളിലൂടെ ഒരിക്കൽ കൂടെ നിങ്ങളിങ്ങനെ ഓർപ്പിച്ചുകൊണ്ടേയിരിക്കും.
Sandra K. Lal, daughter of Mr. Lal and Mrs. Bindu Lal. Daughter of Mr. Chacko A.M. and Mrs.
Mar Baselios Medical Mission Association Vice President Shaji K O. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തച്ചത്തുകുടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. അസോസിയേഷൻ സെക്രട്ടറി സലീം ചെറിയാൻ, മാർത്തോമ ചെറിയ പള്ളി ട്രസ്റ്റിമാരായ K K Joseph, AB Varghese, Mar Baselios Medical Mission Association Director Bibin John, Nursing College Chief Operating Officer Professor Doctor Kemthos Paul, MBMM Hospital Chief Operating Officer Saneeb K Raghunath, Nursing Superintendent Bobby Varghese, College Principal Doctor Selliyamma Kuruvila, Vice Principal Doctor Irene C Paulose, School of Nursing Vice Principal Ambili Shivan, PTA President Rajesh George, Associate Professor Jisha Jose, Assistant Professor Jasmi Scaria, വിദ്യാർത്ഥി പ്രതിനിധി ക്രിസ്റ്റി പോൾ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കോളേജ് കലാദിനാഘോഷവും നടത്തി. News desk, KCV news.